ഈ KJ Shine ടീച്ചർക്കെതിരെ വ്യക്തി ആരോപണം അല്ലെങ്കിൽ അധിക്ഷേപം നടത്തി എന്ന പേരിൽ മുതിർന്ന മാധ്യമപ്രവർത്തകൻ, പഴയ VS അച്യുതാനന്ദൻ്റെ Additional private secretary KM Shajahan, അദ്ദേഹത്തെ നിരന്തരമായി പോലീസ് വേട്ടയാടുന്നു.
Additional private secretary.
ആദ്യം ഒന്ന് അറസ്റ്റ് ചെയ്തു, ചോദ്യം ചെയ്തു, വിട്ടയച്ചു, വീണ്ടും അതേ നടപടി ആവർത്തിക്കുന്നു. അതായത് ഇദ്ദേഹം ഷൈൻ ടീച്ചർക്കെതിരെ അധിക്ഷേപം നടത്തിയെന്ന തരത്തിലാണ് കേസ് വന്നേക്കുന്നത്. പക്ഷേ മറ്റു പലരും, അതായത് ഷാഫി പറമ്പിൽ, അതേപോലെ രാഹുൽ മാങ്കൂട്ടത്തിൽ, ഇവർക്കെതിരെയും അധിക്ഷേപം നടത്തുന്ന പലരും നമ്മുടെ നാട്ടിൽ ഇപ്പോഴും സ്വസ്ഥമായി സ്വൈര്യമായി വിഹരിക്കുന്നുണ്ട്. അവർക്കെതിരെയൊന്നുമില്ലാത്ത പ്രതികാര നടപടി ഈ ഷാജഹാനെതിരെ മാത്രം എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത്?
അതായത് ഇതിൽ ഷൈൻ ടീച്ചർക്കെതിരെ വിമർശിച്ചു, യൂട്യൂബിൽ അദ്ദേഹം വീഡിയോ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഷാജഹാൻ എന്ന പഴയകാല CPM പ്രവർത്തകനെ അദ്ദേഹത്തിനെ കഴിഞ്ഞ ദിവസം ഇവിടെ സൈബർ പോലീസ് കൊണ്ടുവന്ന് ചോദ്യം ചെയ്തിട്ട് വിട്ടയച്ചിട്ട് പിന്നെ ഒരു അറസ്റ്റ് നാടകം ഉള്ളൂർ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വെച്ച് നടത്തുന്നു. അതായത് CPM-ന്റെ രണ്ടാമത് സർക്കാർ, അതായത് പിണറായി വിജയൻ രണ്ടാമത് സർക്കാർ വന്ന ശേഷം മിക്കവാറും ഇങ്ങനെയുള്ള അറസ്റ്റ് നാടകങ്ങൾ നിരവധിയുണ്ട്. അറസ്റ്റ് നാടകം എന്ന് പറയുമ്പോൾ വീട്ടിൽ ഒരു വൻ പോലീസ് സന്നാഹം വന്നിട്ട് ഈ പറയുന്ന കൊടും കുറ്റവാളികളെയൊക്കെ പിടിക്കുന്ന പോലെയൊക്കെയാണ് രംഗങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നത്.
അതേ സ്തുതി പാടാത്തവരെയൊക്കെ പിടികൂടും.
സ്തുതി പാടാത്തവർ ഷാജനും.
മറ്റേ മറുനാടൻ ഷാജഹാനും ഷാജനും ഇതേപോലെ അനുഭവം ഉണ്ടായിട്ടുണ്ട്.
അതായത് ഈ സോഷ്യൽ മീഡിയ, അതായത് കഴിഞ്ഞ കാലങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി സോഷ്യൽ മീഡിയ വളരെ സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കുന്നതിന് CPM-നെ വല്ലാതെ ഉറക്കം കെടുത്തുന്നുണ്ട്. CPM-ലെ ഭരണപക്ഷത്തിരിക്കുന്നവരെ വല്ലാതെ ഉറക്കം കെടുത്തും. കാര്യം അവരൊരു സൈബർ ടീം ഉണ്ടാക്കിയിട്ടും അവരുടെ സൈബർ ടീമിനെ പോലും വെല്ലുവിളിക്കത്തക്ക രീതിയിൽ ഇവരുടെയൊക്കെ പിന്നെ ഇവർ ചെയ്യുന്ന അവരുടെ വീഡിയോസൊക്കെ ആൾക്കാർ കാണുന്നുണ്ട്.
പക്ഷെ സത്യാനന്തര കാലത്തെ മാധ്യമപ്രവർത്തനം നല്ല രീതിയിൽ ഓടുന്നുണ്ട്. അങ്ങനെ അതിനെക്കുറിച്ചൊന്നും പറയരുത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാര്യം എന്ന് വെച്ചാൽ ഇവർ ഈ പറയുന്ന, നമ്മൾ പറയുമല്ലോ, നമ്മുടെ ഇടങ്ങളിൽ നടക്കുന്ന പ്രശ്നങ്ങൾ ഇവർ ഇടപെടില്ല. ഇപ്പോൾ ചൈനയിലും ഉക്രൈനിലും അല്ലെങ്കിൽ പോട്ടെ റഷ്യയിലും മറ്റു രാജ്യങ്ങളിലും ഒക്കെയുള്ള സ്ഥലങ്ങളിലെ അഭയാർത്ഥികളുടെ, പാലസ്തീനിലെ അഭയാർത്ഥികളുടെ പ്രശ്നം, അല്ലെങ്കിൽ ഗാസയിലെ കുഞ്ഞുങ്ങൾ മരിക്കുന്നത് ഒക്കെയാണ് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർക്ക് വിഷയം. അല്ലാതെ ഇവിടുത്തെ വിഷയങ്ങളൊന്നും അവർക്കൊരു വിഷയമല്ല.
ഇവിടെ എല്ലാം തികഞ്ഞിരിക്കുകയല്ലേ? ഇവിടെ മാവേലി മാത്രം വന്നാൽ മതി, ബാക്കിയെല്ലാം ഓക്കെയാണ്.
അതെ. അപ്പൊ ചുരുക്കത്തില് ഈ KM Shah Jahan എന്ന അദ്ദേഹത്തിനെ മാധ്യമങ്ങൾ യൂട്യൂബർ എന്നൊരു പ്രയോഗമാണ് നടത്തിയിരിക്കുന്നത്. ഇപ്പോൾ അദ്ദേഹം ശരി ഒരു അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന ഒരാളാണ്. ഇപ്പൊ നമ്മുടെ ഷാജൻ സ്കറിയ എന്ന് പറയുന്ന പത്രപ്രവർത്തകൻ, അദ്ദേഹം മറുനാടൻ മലയാളി എന്നൊരു ഓൺലൈൻ ചാനലാണ് അദ്ദേഹത്തിനുള്ളത്. അദ്ദേഹം ഒരു പഴയ പത്രപ്രവർത്തകനാണ്. അദ്ദേഹത്തിനെ യൂട്യൂബർ എന്ന് പറഞ്ഞൊന്നും ആരും കൊച്ചാക്കാനൊന്നും നോക്കണ്ട. ഇപ്പൊ ഷാജഹാൻ സാറിനെ യൂട്യൂബറെ അറസ്റ്റ് ചെയ്തു, അദ്ദേഹത്തിന്റെ മെമ്മറി കാർഡ് പിടിച്ചു വാങ്ങി എന്നൊക്കെയാണ് മനോരമ എഴുതിയത്. പക്ഷെ ഒരിക്കലും അങ്ങനെ കൊച്ചായി കാണാൻ പാടില്ല. ഇപ്പൊ KM Shah Jahan എന്ന് പറയുന്ന വ്യക്തിയെ അറസ്റ്റ് ചെയ്യുന്നതിലൂടെ CPM ഒരു മൂർഖൻ പാമ്പിനെയാണ് നോവിക്കുന്നത്.
അദ്ദേഹം ഇന്നലെ പച്ചയ്ക്ക് വിളിച്ച് പറഞ്ഞു, ഞാനെല്ലാം കോടതിയിൽ പറഞ്ഞുകൊള്ളാം, പിന്നെ പിണറായിക്കുള്ള മറുപടി ഞാൻ നൽകിക്കൊള്ളാം. ഇപ്പൊ പ്രേം പറഞ്ഞതുപോലെ നമുക്ക് ഇപ്പോൾ ശരിക്കും മാധ്യമങ്ങൾക്ക് അവർക്ക് സ്തുതി പാടാത്തവരുണ്ടെങ്കിൽ അവർ ശരിക്കും സ്കെച്ച് ചെയ്യുന്നൊക്കെ പണ്ട് പറയും, ഗുണ്ടകൾ സ്കെച്ച് ചെയ്യുന്നത് പോലെ. അപ്പോൾ അതിന് ഉദാഹരണമാണ് ഇപ്പോൾ നമ്മൾ സംസാരിക്കുന്ന ഈ ഫ്ലോറിൻ്റെ നമ്മളെ പത്രാധിപർ നന്ദകുമാറിനെ അറസ്റ്റ് ചെയ്തത്. അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തത് അതുകൊണ്ടാണ്. അദ്ദേഹം ഒരു വാർത്താ ശകലം അതിലെ കണ്ടന്റിൽ ഒരു പ്രശ്നവുമില്ല. അദ്ദേഹത്തെ തമ്മിൽ എന്തൊക്കെ വ്യാഖ്യാനങ്ങൾ അവർ കണ്ടെത്തി. അപ്പോൾ ഇതിൽ ഇത്രയേ ഉള്ളൂ, KM ഷാജഹാനെ അറസ്റ്റ് ചെയ്ത്. പക്ഷെ അത് CPM CPM-നായി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു വൻ കുരുക്കാണ്. കാര്യം ഷാജഹാൻ കേവലം ഒരു യൂട്യൂബർ മാത്രമല്ല, CPM എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ സകല രാഷ്ട്രീയ ചെയ്ത്തുകളും അറിയാവുന്ന ഒരു വ്യക്തിയാണ്.
അതെ അതെ, തീർച്ചയായിട്ടും.
CPM-ന്റെ സകല ചെയ്ത്തും അറിയാം. ഇപ്പം ഷൈൻ ടീച്ചർ എന്ന് പറയുന്ന നേതാവ്, വനിതാ നേതാവ്, അത് അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഇങ്ങനെ സ്ത്രീകൾക്കെതിരെ അടച്ചാക്ഷേപം നടത്തി എന്ന് പറയുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെയും ഷാഫി പറമ്പിലിനെയും വ്യക്തിഹത്യ ചെയ്ത CPM-ലെ നേതാക്കളുണ്ട്. അവർ വ്യക്തിഹത്യ നടത്തിയത് അവർ ഈ പറയുന്ന രാഹുലിനെയും ഷാഫിയെ മാത്രമല്ല, ഒരു പേര് മാത്രമല്ല, അവരെ ചുറ്റിപ്പറ്റി ചില സ്ത്രീകളുമുണ്ട്, ചില പെൺകുട്ടികളുമുണ്ട്. ആ പെൺകുട്ടികളെ കുറിച്ച് ഇവർ ചിന്തിക്കാത്തെന്താ? ആ പെൺകുട്ടികൾ എന്താ ആരുടെയും മക്കളല്ലേ, ആരുടെയും സഹോദരല്ലേ? അപ്പൊ CPM-ന്റെ കൂടെ നിൽക്കുന്ന, ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കുന്നവരെ ആക്രമിച്ചാൽ ഞങ്ങൾ നിങ്ങളെ വെറുതെ വിടില്ല എന്ന് മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ ഏതോ വേദിയിൽ ഈ അടുത്തിടയ്ക്ക് സംസാരിച്ചു. സാർ, ഞങ്ങൾ CPM ആയി ജനിച്ചില്ലെങ്കിൽ ഞങ്ങൾക്ക് കേരളത്തിൽ ജീവിക്കാൻ പറ്റില്ലേ? CPM-കാരനാണെങ്കിൽ ഇവിടെ ജീവിക്കാൻ പറ്റില്ലേ? അതും എല്ലാ CPM-മാരെയും അവർ രക്ഷിക്കുകയൊന്നുമില്ല. അല്ല, അവർക്ക് ഇഷ്ടമില്ലാത്തവരെയൊന്നും അവർ രക്ഷിക്കില്ല.
അതെ.
നമ്മൾ ഇന്നലെ പറഞ്ഞ പോലെ അവർക്കൊരു അളവുകോലുണ്ട്. ആ അളവുകോല്, ഒരു മെഷർമെന്റ് അതില്ലാന്നുണ്ടെങ്കിൽ അവരാരെയും അവരെ വിടാതെ പിന്തുടരും. അവൻ്റെ കാര്യം പോക്ക് മുതലായിരിക്കും. അപ്പോൾ നമുക്കിതിൽ ഇത്രേ പറയാനുള്ളൂ. KM ഷാജഹാനെ ഇന്നലെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തു. അദ്ദേഹത്തിൻ്റെ മെമ്മറി കാർഡ് വാങ്ങിയെന്ന് പറയുന്നു. ബഹുമാനപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥർ ഈ മെമ്മറി കാർഡ് പരിശോധിക്കുമ്പോൾ ഒടുക്കം അവസാനം അവർക്ക് തലയിൽ കൈവച്ചുകൊണ്ട് ഈ പറയുന്ന മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് തന്നെ പറയേണ്ടി വരും, സാർ, ഇതിൽ കേവലം ഷൈൻ ടീച്ചറിനെ കുറിച്ചുള്ള വാർത്തകളല്ല, പാർട്ടിക്ക് അവമതിപ്പുണ്ടാകുന്ന നിരവധി രഹസ്യങ്ങളുടെ ഒരു കൂമ്പാരം തന്നെ ഈ മെമ്മറിക്കകത്തുണ്ടെന്ന് പറയും, മെമ്മറി കാർഡിലുണ്ടെന്ന് പറയും. കാര്യം നമ്മളിപ്പോൾ ഒരു സോഴ്സ്, നമ്മളൊരാളെ വിളിച്ച് ചോദിക്കുമ്പോൾ, നമ്മളൊരു വാർത്ത എടുക്കുമ്പോൾ നമ്മൾ സംസാരിക്കുന്ന വിഷയം കേവലം ആ വിഷയം മാത്രമായിരിക്കില്ല.
അതെ.
ഇപ്പോൾ KM Shajahan sir ഈ വാർത്ത എടുത്തതുണ്ടെങ്കിൽ ഷാജഹാൻ സാറിനെ വിളിച്ച് സംസാരിക്കുന്ന ഒരു പാർട്ടിയുടെ ആളായിരിക്കും.
അതെ.
ഇവർ ഇന്നലെ വരെ അറിയാത്ത പാർട്ടി ആൾക്കാരൊക്കെ അതിൽ ഇദ്ദേഹത്തിന് വേണ്ടി സംസാരിച്ചിട്ടുണ്ടാവും, ഇദ്ദേഹത്തിനോട് സംസാരിച്ചിട്ടുണ്ടാവും, അവർക്ക് പുറത്തു പറയാൻ കഴിയാത്ത കാര്യങ്ങൾ ഇദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ടാവും. അതെല്ലാം പാർട്ടി അറിയും. ആദ്യം പോലീസ് അന്വേഷണ സംഘം അറിയും, then അറിയിക്കേണ്ട നേതാക്കളെ അറിയിക്കും. അപ്പൊ ആർക്ക് അവമതിപ്പുണ്ടായി? അവിടെയാണ് പിണറായി വിജയൻ എന്ന നേതാവിനെ ഞാൻ കോടതിയിൽ പറയും, അല്ലെങ്കിൽ ഞാൻ ഇറങ്ങട്ടെ, ഞാൻ പറയും എന്ന് ഷാജഹാൻ സാർ പറയുന്നത്. അവിടെയാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു സ്ട്രെങ്ത് ഇരിക്കുന്നത്. അപ്പോൾ അത് CPM കരുതിയിരുന്നാൽ CPM-ന് നല്ലത്. കാര്യം അദ്ദേഹത്തിന് ഇപ്പൊ ഈ സൈബർ പിന്നെ ആക്രമണം എന്ന് പറഞ്ഞുകൊണ്ട് ഷൈൻ ടീച്ചറിൻ്റെ വാക്ക് കേട്ട് എത്ര ഫാസ്റ്റായിട്ട് ഇവർ കാര്യങ്ങൾ ചെയ്തു.
അല്ലേ? എത്ര ഫാസ്റ്റായിട്ട് കാര്യങ്ങൾ ചെയ്തു.
പക്ഷേ ഇപ്പോൾ ഈ പോരാളി ഷാജിക്കൊക്കെ വലിയ ക്ഷീണമാണെന്ന്, പ്രത്യേകിച്ച് അൻവറൊക്കെ പോയതിന് ശേഷം കടന്നൽ കൂട്ടങ്ങൾക്കൊക്കെ വലിയ ക്ഷീണമാണ്. പക്ഷേ എന്നിരുന്നാലും ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ ഇത്തരത്തിൽ.
ആണ് ഒളിഞ്ഞു തെളിയെന്ന് പറഞ്ഞാൽ അവർക്കിപ്പോൾ വലുതായിട്ടൊന്നും ഇതില്ല. കാര്യം ഇപ്പം നികേഷ് കുമാറിനെ ആക്കിയെങ്കിലും നികേഷ് കുമാർ എത്ര കണ്ട് ആ സൈബർ പണി ചെയ്യുന്നു, അതിലുള്ള കഴിവ് കാണിക്കുന്നു, അതനുസരിച്ച് അദ്ദേഹത്തിന് സീറ്റ് കൊടുക്കാമെന്നൊരു അവസാന വാക്ക് പിണറായി.
അല്ല, നികേഷ് കുമാറിൻ്റെ ആ തരത്തിലുള്ള പെർഫോമൻസിൽ പാർട്ടിക്ക് അതൃപ്തി ഉണ്ടെന്ന് പറയുന്നു.
അതൃപ്തിയുണ്ട്, പാർട്ടിക്ക് തൃപ്തിയില്ല. കാര്യം അത്ര പോരാ. സൈബർ ഇടങ്ങളിൽ CPM-ന് സഖാക്കൾ കുറവ്, പഴയതുപോലെ പറയാൻ ആരുമില്ല.
അത്ര പോരാ. എങ്ങനെ പറഞ്ഞ് ന്യായീകരിക്കുന്നു? അതിനൊക്കെ പരിധിയില്ലേ?
ഒരു പരിധിയില്ലേ സൈബർ ആക്രമണം നടത്തുന്നതിന് പരിധിയില്ലേ?
ഇത് ആക്രമണം നടത്തുകയല്ല, ഈ സർക്കാരിനെ കുറിച്ച് പൊതുജനങ്ങൾക്കിടയിൽ വലിയ രീതിയിലുള്ള അതൃപ്തിയുണ്ട്. കാരണം ഭരണവിരുദ്ധ വികാരം പ്രകടമാണ്.
തീർച്ചയായിട്ടും
അപ്പോൾ എന്ത് സർക്കാർ കാണിക്കുന്ന എന്തിനെ അങ്ങ് ന്യായീകരിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ന്യായീകരിക്കുന്നവർക്കും പൊതുവിടത്ത് ഇറങ്ങി നിൽക്കേണ്ടവരാണല്ലോ.
ന്യായീകരിച്ച് പഴയതുപോലെ ന്യായീകരിച്ച് മെഴുകുകയല്ലെന്ന് ആള് വിശ്വസിക്കത്തൊന്നുമില്ല. അത് ഈ പറയുന്ന പാർട്ടി മനസ്സിലാക്കിയാൽ അവർക്ക് തന്നെ നല്ലത് അല്ലേ? ഇതിപ്പോ നമ്മൾ ഈ ന്യായീകരണം എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് പറയാം, ഈ ന്യായീകരണം എന്ന് പറയുന്നത് എന്ത് ഗുണമായിരിക്കും അവർക്ക് പറയാൻ കഴിയുക?
ഒന്ന് ന്യായീകരിക്കാൻ പറ്റിയില്ലെങ്കിൽ കള്ളത്തരം പറയുക.
എന്ത്?
ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ പാർട്ടി സെക്രട്ടറി തന്നെ പറഞ്ഞത് ഓർക്കുന്നുണ്ടോ?
അതെ,
അയ്യപ്പ സംഗമത്തിൽ വന്ന കസേരകൾ ഒഴിഞ്ഞു കിടക്കുന്ന AI ആണ് പോലും. അവിടെ കുറഞ്ഞതൊരു 1000 പേരെങ്കിലുമൊക്കെ വന്ന് കാണുമല്ലോ.
അല്ല, ഇത്ര മണ്ടത്തരമൊക്കെ പറയാവോ?
അല്ല, അതാണ് ഇത് സൈബർ പ്രചരണത്തിൻ്റെ മറ്റൊരു സംഗതിയാണ്. ഒന്നെങ്കിൽ ഏഷണി പറയുക, അല്ലെങ്കിൽ നുണ പറയുക. അതിലൂടെ എന്താണോ ഉദ്ദേശിക്കുന്നത് അവരെ ടാർഗറ്റ് ചെയ്യുക. അതൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അല്ല, തീർച്ചയായിട്ടും ഇതിലിപ്പോൾ നമുക്ക് പറയാനുള്ളത് ഈ സൈബർ ആക്രമണം നടത്തിയെന്ന് പറഞ്ഞതിൽ ഷാജഹാൻ സാറിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഗോപാലകൃഷ്ണൻ എന്ന് പറഞ്ഞൊരു കോൺഗ്രസ്സുകാരനാണ് ഇതിനകത്ത് ആദ്യം പറഞ്ഞു എന്ന് പറയുന്നത്. Then പിറകെ വേറൊരു പേരും കൂടെ ഉണ്ട്. ഇവർ രണ്ടുപേരെ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല, ഇതുവരെ അവർ രണ്ടുപേരെ കിട്ടിയിട്ട് പോലുമില്ല. അപ്പോൾ കയ്യെത്തും ദൂരത്ത് കിട്ടാൻ എളുപ്പമുള്ള ഒരാളിനെ കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഈ പറയുന്ന രീതിയിൽ ഇവരെ അറസ്റ്റ് ചെയ്തതെന്ന് പറയുമ്പോൾ ഇവിടെ ഇതിന് പേര് പറയപ്പെടുന്ന MLA പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം കൂടെ ഉണ്ട്. അതുകൂടെ പറഞ്ഞുകൊണ്ട് നമുക്കിത് അവസാനിപ്പിക്കാം.
അതെ അതെ അതെ
MLA പറഞ്ഞിരിക്കുന്നത്, എനിക്കൊരിക്കലും കോൺഗ്രസ്സുകാരുടെ മേൽ ഈ കുറ്റം പറയാൻ താല്പര്യമില്ല, കോൺഗ്രസ്സുകാർ എന്നെ ചതിക്കില്ല. അപ്പോൾ നമ്മൾ ഒരു വശത്തുകൂടെ ഇവരുടെ പിന്നെ പോരാളി ഷാജിയും സൈബർ പടയും അവർക്ക് വേണ്ടി എഴുതുമ്പോൾ അവരുടെ പടയ്ക്കകത്ത് തന്നെ, പാർട്ടിക്കകത്ത് തന്നെ പണി നടത്തുന്നത് അവർ തന്നെ വിളിച്ചു പറയുന്ന അവസ്ഥ. ഈ MLA പറയുമ്പോൾ അതിനർത്ഥം എന്തുവാണ്? എന്നെ കുത്തിയത് എൻ്റെ പാർട്ടിക്കാർ തന്നെയാണ് എന്നാണ് പറയുന്നത്. ഇപ്പൊ ഷൈൻ ടീച്ചറിന് ഈ രീതിയിൽ ഒരു അപകീർത്തികരമായിട്ട് ഷാജഹാൻ സാറിനോട് വിളിച്ചു പറഞ്ഞാലേ ഷാജഹാൻ സാർ അറിയുള്ളൂ.
അതെ
ഷാജഹാൻ സാറിന്റെ സോഴ്സ് എന്ന് പറയുന്നത് പാർട്ടിക്കാരാണ്.
അതെ
KM ഷാജഹാന്റെ സോഴ്സ് പാർട്ടിക്കാരാണ്. ഇവിടെ മനോരമ പത്രത്തിൽ പിന്നെ നമ്മൾ ഈ കാണുന്ന പ്രമുഖരായ മരിച്ചുപോയ സോമനാഥേട്ടൻ മുതൽ പല പത്രപ്രവർത്തകരും എഴുതുന്നത് എങ്ങനെയാ? CPM source തന്നെ എടുക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.
CPM-കാരാണ് ചോർത്തി കൊടുക്കുന്നത്. സംസ്ഥാന സെക്രട്ടേറിയറ്റിനകത്ത് വാർത്ത ചോർത്തി കൊടുത്തിട്ടുണ്ട്. അതിൽ പരിധി പറയാനില്ലല്ലോ. അത് ഇവർക്ക് തന്നെ നാണക്കേടാണ്. ഷാജഹാനെ കൂടുതൽ ചോദ്യം ചെയ്താൽ ഷാജഹാൻ പാർട്ടിയിലില്ല, ഷാജഹാൻ എല്ലാം വെട്ടി തുറന്ന് പറയും. മുഖ്യമന്ത്രി ആയി സ്ഥാനം, അതിനൊരു സ്ഥാനത്തിനൊരു വലിപ്പമുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കെതിരെ അദ്ദേഹം പറയുന്നൊക്കെ പറയുമ്പോൾ പേടിക്കണം.